നിങ്ങൾക്ക് സമാധാനം. 2019 Philokalia വലിയ നോമ്പുകാല ധ്യാനത്തിൻ്റെ 34-ാമത്തെ എപ്പിസോഡാണ് നിങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം ധ്യാനിച്ചു കൊണ്ടിരുന്നത് കുടുംബജീവിതത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ധ്യാനിച്ചത് ഓരോ ഭാര്യയ്ക്കും ദൈവം നൽകുന്ന ദൗത്യങ്ങളെക്കുറിച്ചാണ്. അതിൽ കുറേ ദൗത്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി ഒരല്പം എപ്പിസോഡുകൾ ഭർത്താവിന് ദൈവം ഏൽപ്പിച്ച ദൗത്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കാം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ജ്യേഷ്ഠനോട്, അനുജനോട്, അപ്പച്ചനോട്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓരോ പുരുഷന്മാരും അറിഞ്ഞിരിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ട കാര്യമാണ്. ഒരു പുരുഷന് ദൈവം ഭർത്താവാകുന്ന സമയത്ത് എന്തെല്ലാം ദൗത്യം ഏൽപ്പിക്കുന്നുണ്ട്. ഭർത്താവാകുന്നതിൻ്റെ മുമ്പുള്ളത് ഞാൻ പറയുന്നില്ല, ഭർത്താവല്ലാത്ത സാഹചര്യത്തിൽ നിങ്ങളുള്ള കാര്യത്തെക്കുറിച്ചും പറയുന്നില്ല. ഭർത്താവായിരിക്കേണ്ട ആളുകൾക്കുണ്ടാകേണ്ട ചില ജീവിത വഴികളുണ്ട്. അതെന്തൊക്കെ എന്നാണ് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത്. ഒന്നാമത്തത്, ആദമാണല്ലോ ആദ്യത്തെ ഭർത്താവ്. ആദം ഹവ്വയെ കണ്ടുമുട്ടുന്നത് പറുദീസയിൽ വെച്ചാണ്. അപ്പം ആദ്യത്തെ അവൻ്റെ ദൗത്യം പറുദീസയിലായിരിക്കുക എന്നതാണ്. വിവാഹ ആലോചന തന്നെ പറുദീസയിൽ വെച്ചായിരിക്കണം. എന്താണ് പറുദീസ? പറുദീസ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. അപ്പം നമ്മളുടെ വിവാഹം പറ്റുമെങ്കിൽ അത് ദൈവ സന്നിധിയിൽ വെച്ചായിരിക്കണം. വിവാഹം എന്ന് പറഞ്ഞാൽ താലികെട്ടിന് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ജീവിത പങ്കാളിയായ ഭാര്യയെ കാണേണ്ടത് ദൈവസന്നിധിയിൽ വെച്ചായിരിക്കണം. ഹൗവ ആദമിനെ ബാറിൽ വെച്ച് കണ്ടുമുട്ടിയതല്ല, മാർക്കറ്റിൽ വെച്ച് കണ്ടുമുട്ടിയതല്ല, കോളേജിലോ യൂണിവേഴ്സിറ്റിയിലോ വെച്ച് കണ്ടുമുട്ടിയതല്ല. കണ്ടുമുട്ടുന്നത് ദൈവസന്നിധിയിലാണ്. ഒന്നും കൂടെ പറഞ്ഞാൽ ഈ പുരുഷൻ എന്ന് പറയുന്നവന് ദൈവാവബോധമുണ്ടാകണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്പ ദൈവാവബോധമുള്ളവൻ്റെ വിവാഹ ജീവിതമാണ് വിജയിക്കുക. അല്ലാത്തവൻ്റെ വിജയിക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ലോകത്തിൻ്റെ മുമ്പിൽ വിജയിച്ചതായി തോന്നിയാലും ഡീപ്പ് വിത്തിൻ രണ്ടുപേർക്കും അറിയാം അതിൽ വിജയം ഇല്ല എന്നുള്ളത്. അതെങ്ങനെയാണ് നമുക്ക് ദൈവസന്നിധിയിൽ നിന്ന് കാണാൻ പറ്റുക എന്ന് ചോദിച്ചാൽ പെണ്ണ് കാണുന്ന സ്ഥലം ദൈവസന്നിധിയാക്കി മാറ്റാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് പെണ്ണ് കാണാൻ പോകുന്ന ചെക്കൻ പെണ്ണ് വീട്ടിൽ ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു 5 മിനിറ്റ് അവിടുന്ന് പ്രാർത്ഥിച്ച് പിരിയുന്ന ഒരവസ്ഥ ഉണ്ടായാൽ നന്നായിരിക്കും. സാധാരണ നമ്മൾ, എനിക്ക് തോന്നുന്നു നമ്മളുടെ ട്രഡീഷനിലൊക്കെ നമ്മൾ വിവാഹം ഉറപ്പിക്കുമ്പോൾ പ്രാർത്ഥിക്കും, അതുപോലെ തന്നെ ഒരു ധാരണയിലെത്തിയാൽ ചിലപ്പം പ്രാർത്ഥിക്കും. പക്ഷെ കാണുന്ന സമയത്ത് പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ റെയറാണ്.
കാരണം ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മൾ കണ്ട് ഉറപ്പിച്ചതിന് ശേഷം പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം? നമ്മൾ കണ്ട ഉടനെ ഉറപ്പിക്കണോ വേണ്ടയോ എന്നുള്ളതിന് ഒരു തീരുമാനം തമ്പുരാൻ എടുക്കണ്ടേ? തമ്പുരാൻ നമ്മളെ നയിക്കണ്ടേ? അതുകൊണ്ട് അതേ സമയത്ത്, അതായത് കാണുന്ന സമയത്ത് തന്നെ പ്രാർത്ഥിക്കുന്നതല്ലേ നല്ലത്. അതുമാത്രമല്ല, ഭർത്താവ് ദൈവസന്നിധി ഉള്ളവനാവുക എന്ന് പറഞ്ഞാൽ കുടുംബത്തിൻ്റെ കുരിശുവരക്ക് അല്ലെങ്കിൽ സായാഹ്ന പ്രാർത്ഥനയ്ക്ക്, സന്ധ്യാപ്രാർത്ഥനയ്ക്കെല്ലാം നേതൃത്വം നൽകേണ്ടത് ഭർത്താവ് തന്നെയാണ്. കുടുംബത്തിൻ്റെ ആത്മീയ കാര്യങ്ങൾക്കും നേതൃത്വം നൽകേണ്ടത് ഭർത്താവ് തന്നെയാണ്. ഈ കഴിഞ്ഞ എല്ലാ എപ്പിസോഡുകളിലും ഭർത്താവ് ശിരസാണ്, ലീഡറാണ് എന്നിങ്ങനെ പറഞ്ഞ് വളരെയധികം സന്തോഷിച്ച് അഭിമാനിച്ചിരിക്കുന്ന ഓരോ ഭർത്താക്കന്മാരോട് പറയുന്നത്, ലീഡർഷിപ്പിൽ ഇങ്ങനെ ഒരു ലീഡർഷിപ്പും കൂടെ ഉണ്ട്. ദൈവസാന്നിധ്യം കുടുംബത്തിൽ ഉറപ്പുവരുത്തേണ്ടതും ഭർത്താവാണ് എന്ന് സാരം. അതുപോലെ തന്നെ രണ്ടാമത്തെ ദൗത്യം, അതായത് ഭർത്താവ് ദൈവസന്നിധിയിലിരുന്നാണ് ഹവ്വയെ കാണുന്നത് എന്ന് പറയുന്നത് പോലെ തന്നെ വേറൊരു ദൗത്യമാണ് അവിടെ ആദമിന് ജോലി ഉണ്ടായിരുന്നു. എന്നെ ശ്രവിക്കുന്ന അപ്പച്ചൻ, ചേട്ടൻ, അനുജൻ ശ്രദ്ധിക്കുക. ഹവ്വയെ ആദമിൻ്റെ കയ്യിൽ ദൈവം ഏൽപ്പിക്കുമ്പോൾ ആദമിന് പറുദീസയിൽ ജോലി ഉണ്ടായിരുന്നു. അപ്പം ദൈവസാന്നിധ്യം, ദൈവാവബോധമുള്ള പുരുഷനും ജോലിയുള്ള പുരുഷനുമായിരിക്കണം വിവാഹം കഴിക്കേണ്ടത് എന്നാണ്. അപ്പൊ ഏതെങ്കിലും ഒരു കുടുംബക്കാർ ജോലിയില്ലാത്ത ഒരു പയ്യനെ പിടിച്ച് മോളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അത് ദൈവം ചെയ്ത അതേ മോഡലിൽ അല്ല. ദൈവം ഹവ്വയെ സൃഷ്ടിച്ച് ആദമിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ ആദമിന് ഒരു ജോലി നൽകിയിട്ടാണ് അത് ചെയ്തത് എന്നത് നിങ്ങൾ മറക്കരുത്. ഇനിയും ആദമിനുള്ള അടുത്ത ദൗത്യങ്ങളുമായി നമ്മൾ അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടും. ഞങ്ങൾ എല്ലാ മാസവും നടത്തുന്ന ഒരു ധ്യാനമാണ് Philokalia ധ്യാനം. പറ്റുമെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും പങ്കെടുക്കുക. താല്പര്യമുണ്ടെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട നമ്പർ 9400045523. പിന്നെ ആദ്യമായാണ് നിങ്ങൾ യൂട്യൂബ് എന്നെ കാണുന്നത് എങ്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനലിൽ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും റെഡ് കളറിൽ സബ്സ്ക്രൈബ് എന്ന ഒരു ബട്ടൺ. അതൊന്ന് അമർത്തിയാൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞു. ഇതിനു മുമ്പുള്ളതും ഇതിനു ശേഷം വരാനിരിക്കുന്നതുമായ വീഡിയോകൾ ഒന്നൊന്നായി കേൾക്കാൻ മറക്കരുത്. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും അനുഗ്രഹവും ഇന്നും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും.